നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. അതായത് കെ സുധാകരൻ ഇക്കുറി മത്സരത്തിനില്ല എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കണ്ണൂർ പാർലമെന്റിൽ കോൺഗ്രസിന് മുല്ലപ്പള്ളി രാമചന്ദ്രനാണോ അതോ യൂത്ത് കോൺഗ്രസിലെ നേതാക്കളാണോ അതോ കോൺഗ്രസിനകത്തുള്ള പഴയ നേതാക്കൾ ആരെങ്കിലും വീണ്ടും തിരികെ വരുമോ? ഏറ്റവും കൂടുതൽ സാധ്യത അവിടെ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല, ആരോഗ്യ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മത്സര രംഗത്ത് നിന്ന് പിന്മാറുന്നത്. ഇപ്പോൾ KPCC അധ്യക്ഷനായ അദ്ദേഹം 10 ദിവസത്തെ വിദേശ ചികിത്സയ്ക്ക് ഉൾപ്പെടെ പോവുകയാണ്. അത് കൃത്യമായിട്ട് പാർട്ടിയോട് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. നിരവധി കാരണങ്ങളാൽ കെ സുധാകരൻ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് ആവേശം കുറയില്ലേ എന്നുള്ള ചോദ്യം പല കോണുകളിൽ നിന്നും എതിരാളികൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ കൃത്യമായ ഉത്തരം തന്നെയാണ് കെ സുധാകരൻ പറയുന്നത്. പാർട്ടി എണ്ണയിട്ട യന്ത്രം പോലെ സജീവമാണ്, സർവ്വസജ്ജമാണ്. നവകേരള പ്രഹസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നപ്പോൾ നമുക്കറിയാം, മുക്കിലും മൂലയിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ ഊണുമുറക്കവും മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു കഥ നമ്മൾ കണ്ടതാണ്. അതൊരു വലിയൊരു അവിസ്മരണീയമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. ആ കാര്യത്തിൽ പ്രതിപക്ഷം എല്ലാവരും, അതിനകത്ത് കേരളത്തിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒന്നടങ്കം അഭിനന്ദിച്ചൊരു കാര്യമാണ്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംഭവബഹുലമായ ഒരു പ്രതിഷേധ പരിപാടിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാർക്കുമെതിരെയുള്ള ഈ ജനസമ്പർക്ക പ്രഹസനത്തിൽ കൃത്യമായി അവർ കരിങ്കൊടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീശി പ്രതിഷേധം കാണിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കേരളത്തിലെ UDFിനുണ്ടാക്കിയ ഹൈപ്പ്, അല്ലെങ്കിൽ ഈ നവകേരള യാത്ര എന്ന് പറഞ്ഞ് പ്രഹസനം കാണിക്കുന്നത് വഴി UDFിനാണ് ശരിക്കും ഹൈപ്പ് കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. UDFിന് കിട്ടിയിരിക്കുന്ന ഒരു വലിയ മേന്മയായി തന്നെയാണ് ഈ കാര്യത്തിനെ പറയുന്നത്. UDF വലിയ രീതിയിൽ അത് വോട്ടാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 സീറ്റും നേടാൻ തന്നെയാണ് UDF കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റെങ്കിലും കേരളത്തിൽ നിന്നും കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. 2026 വീണ്ടും തുടർഭരണം മൂന്നാമതും എത്തിക്കാൻ വേണ്ടിയാണ് CPMന്റെ ശ്രമം. പക്ഷേ അത് ആകെ പുകിലായിരിക്കുകയാണ്. കാരണം ഇവിടെ മന്ത്രിസഭാ പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ പഴയ മന്ത്രിമാരെ ചെടിവാരി എറിയുന്ന രീതിയിൽ, ഇപ്പോൾ KB Ganesh Kumar ആയിരുന്നാലും അതുപോലെ തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രനായിരുന്നാലും പഴയ മന്ത്രിമാരെ ചെടിവാരി എറിയുന്ന രീതിയിലേക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ആദ്യം തന്നെ വ്യക്തമാക്കേണ്ട കാര്യം തന്നെയാണ്. അതെല്ലാം കൃത്യമായി തെരഞ്ഞെടുപ്പിൽ ഐക്യതക്കുറവിൻ്റെയും എല്ലാം തിരിച്ചടി കിട്ടിയിരിക്കും ഇടതുപക്ഷത്തിന് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളത് ഈ അവസരത്തിൽ പറയാൻ കഴിയുകയാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, UDF കെട്ടുറപ്പോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.